പൊന്നോ, മസ്താനി ഔട്ടായപ്പോൾ എല്ലാരും കൂടെ സന്തോഷിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ അപ്പാനി ഗ്യാങ്. ആ ഒരു സമയത്ത് ബിന്നി, റെന ഫാത്തിമ, അക്ബർ എല്ലാം കൂടെ ആഘോഷമായി. അപ്പൊ കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് റെന ഫാത്തിമ ഔട്ടായ സമയത്ത് ഇറങ്ങി വന്നപ്പോൾ ആര്യൻ നമ്മുടെ അപ്പാനി ഔട്ടായപ്പോൾ ഒരു മുഖംമൂടി വെച്ചല്ലേ കൊണ്ട് ആ മുഖംമൂടി എടുത്ത് ആര്യൻ ജിസിൽ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. ആ സമയത്ത് ആദിലെ നൂറയും കൂടെ കെട്ടിപ്പിടിച്ച് അവർ അവരുടേതായ ആഘോഷം നടത്തി. ഈ ആദിലെ നൂറയും മസ്താനി ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവരുടേതായ ഇത് ചെയ്തു. പക്ഷേ കയ്യിൽ നിന്ന് വിട്ട രീതിയിലാണ് ആര്യനും അവിടെ ജിസേലും ഇതായത്. അത് ഏറ്റുപിടിച്ച് നമ്മുടെ അക്ബർ, പിന്നെ റെന ഫാത്തിമ, ബിന്നി, ഇവരെല്ലാവരും കൂടെ ആ ഗ്യാങ് എല്ലാവരും കൂടെ അപ്പാനിയെ സന്തോഷിപ്പിക്കുക, അല്ല അപ്പാനി നീ ഞങ്ങളോടെ ഉണ്ട്, നീ പോയപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം കൂടെ ഒരു ഇത് ചെയ്തു. സത്യം പറഞ്ഞാൽ അത് വളരെ മോശമാണ്. ഒരു മത്സരാർത്ഥി അവിടുന്ന് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അവർ പോകുമ്പോൾ മറ്റുള്ളവർ ചെയ്യും. ഇപ്പം മസ്താനിയാണ് തുടക്കം ഇട്ടത്, സമ്മതിച്ചു. പക്ഷേ ഇനിയിപ്പോൾ ആരും പോകുമ്പോൾ ആരിനെതിരുള്ളവർ അവിടെ അതുപോലെ തന്നെ ചെയ്തെന്നിരിക്കും. അപ്പോൾ മസ്താനി പോയത് ഒരുപാട് പേർക്ക് സന്തോഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് അത് ആഘോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി മസ്താനി പോയത്. എന്ന് വെച്ചാൽ മസ്താനി അതുപോലെ ആളുകൾ അവിടെയും പുറത്ത് വെളിയിലും പുറത്ത്. മസ്താനി പോയപ്പോൾ അപ്പാനിക്കാങ്ങ് എന്തൊരാഘോഷമായിരുന്നു, ഒരു രക്ഷയില്ല. ആര്യനൊക്കെ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുവാണ്. അമാതിരി ഷോ ആയിരുന്നു ആര്യൻ. ആര്യൻ പിന്നെ അല്ലെങ്കിൽ ഇത്തിരി ഷോ കൂടുതലാണ്. പക്ഷെ അപ്പാനി പോയപ്പം ഈ മസ്താനി ഇതുപോലെ ചെയ്തുകൊണ്ടാണ് ഈ ആര്യനൊക്കെ ഇതുപോലെ ചെയ്തത് കേട്ടോ. അപ്പം എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.